ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nathoon's world സ്വാഗതം. ഞാനിന്നൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു രസമാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ഉണ്ടാക്കിയൊരു രസമാണ്. ഇത് പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന, അന്ന് മിക്സിയൊന്നും ഇല്ലാത്ത സമയത്ത് ഉരലിടിച്ച് ഉണ്ടാക്കുന്ന ഒരു രസമാണ്. ഇപ്പം ഞാനത് മിക്സിയാണ്, ഉരലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയാണ് ഉപയോഗിച്ചത്. അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റി, വളരെ മണം, വീട് മുഴുക്ക മണം നിറയും അതേ രീതിക്കുള്ളൊരു രസമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഉണക്കി കഴുകി ഉണക്കി വെച്ചേക്കുന്ന മല്ലിയാണ്, പച്ചമല്ലിയാണ്. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകാണ് ഇതിനകത്ത് കൂടുതൽ വേണ്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് കുരുമുളക് ഞാനൊരു രണ്ട് സ്പൂണോളം കുരുമുളക് ഇടുന്നുണ്ട്. മൂന്ന് വറ്റൽമുളക്, ഇതിൻ്റെ കൂടെ കുറച്ച് ജീരകം, ഇത്രമാത്രം ജീരകം. ഉലുവാപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഉലുവാപ്പൊടി ഞാൻ ഒരു നുള്ളു ഉലുവാപ്പൊടി ഉണ്ട്. ഇത് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവാപ്പൊടിയാണ്. അപ്പോൾ ഈ ഉലുവാപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇടുന്നത്. അതോടൊപ്പം തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി, കാരണം ഞാൻ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇത്രയും മാത്രം സാധനം മതി. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയും മാത്രം വെച്ചിട്ട് നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇത്രയായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് രണ്ട് സാധനങ്ങൾ കൂടെ ചേർക്കണം. ഇത് കുറച്ച് വെളുത്തുള്ളിയാണ്. ഞാൻ ജസ്റ്റ് തൊലിയൊന്നും കളയുന്നില്ല, ജസ്റ്റ് എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഇടുന്നതാണ്. അപ്പോൾ ഇതിലേക്കിട്ട് ഇതും കൂടെ ഒന്ന് നമുക്കൊന്ന് സ്മാഷ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളക്, ഇതും കൂടെ നമുക്കൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഇത്രയും മതിയാവും, ജസ്റ്റ് ഇത്രയേ ആകാവുള്ളൂ. സ്മാഷ് ചെയ്തിട്ടുണ്ട്. പണ്ട് നമ്മൾ ഉരലാണ് ഇടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പം മിക്സി വന്നതുകൊണ്ട് നമ്മൾ മിക്സിയിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നു. ഒരുപാടൊന്നും പൊടിഞ്ഞൊന്നും പോകണ്ട. അപ്പം ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ സ്മാഷ് ചെയ്ത പൊടി അത്ര ഇടാം. അതിനുശേഷം ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രമാത്രം പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഉടച്ച് പിഴിഞ്ഞതിൻ്റെ നീരൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഉടച്ച് ഈ വെള്ളത്തിലേക്ക്, ഇതിനകത്തേക്ക് നമുക്കൊഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം നമുക്കൊഴിക്കാം.
നമുക്ക് എത്ര അളവാണോ വെള്ളം വേണ്ടത്, ഇപ്പം ഞാൻ ഇത്രയും അളവാണ് വെള്ളം വയ്ക്കുന്നത്. നമുക്ക് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് ഇതെല്ലാം വെന്ത് ഇറങ്ങണം. അതുകൊണ്ടാണ് ഇപ്പം രണ്ട് കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. എന്നിട്ടിത് നമ്മൾ സ്റ്റൗവിൽ വെച്ചൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് സ്റ്റൗ ഓണാക്കി അതിലേക്ക് വെക്കാം. നമുക്ക് സ്റ്റൗ ഓണാക്കി ഇത് അടുപ്പിലേക്ക് വെക്കാം. അത് നല്ലപോലെ തിളയ്ക്കട്ടെ. തിളച്ചൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി വരണം. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇരുന്ന് നന്നായിട്ട് തിളച്ച് എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ വീട് മുഴുക്ക മണമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തണുക്കാൻ വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനതെല്ലാം അരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തണുത്ത് അരിച്ചെല്ലാം വെച്ചേക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ടാണ് ഇനി കുറച്ച് സാധനങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി എരിവ് എല്ലാം അതിനകത്തുണ്ടല്ലോ. ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വെളുത്തുള്ളി സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മല്ലിയില, തക്കാളി രണ്ട് ചെറിയ മീഡിയം തക്കാളി ഞാൻ നമ്മൾ പുളി ചേർത്തേക്കുന്നതുകൊണ്ട് ഒരു മീഡിയം തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വറ്റൽമുളകും വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുകിടാം. തക്കാളി എല്ലാം ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം. അതും കൂടി ഒന്ന് മൂക്കട്ടെ. സ്റ്റൗ ഒന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്ക് ഈ രസം തയ്യാറാക്കി വെച്ചിരിക്കുന്ന രസം ഇതിലേക്ക് ഒഴിക്കാം.
ഇതൊന്ന് തിളച്ചോട്ടെ, നല്ലപോലെ ഒന്നും തിളയ്ക്കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്ന് ചെറുതായിട്ടൊന്ന് ഞൊടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് ആ ചട്ടിയിലേക്ക് തന്നെ തിരിച്ച് പകർന്ന് വയ്ക്കാം. അങ്ങനെ നമ്മുടെ രസം ഇങ്ങനെ തയ്യാറായി കഴിഞ്ഞു. അടിപൊളി രസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീട്ടിലെ എൻ്റെ കുട്ടികൾക്ക് ഈ രസം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.